നമ്മൾ 3 കിലോമീറ്റർ അല്ലേ?
അതെ അതെ.
എങ്ങനെയാ അതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞത്?
അത് നമ്മുടെ പാക്കിലും പിന്നെ ബേർഡ് വാച്ച് ട്രക്കിംഗ് എന്ന് പറയും. ഇപ്പോൾ ഡ്രൈ സീസൺ ആയതുകൊണ്ട് നമുക്ക് നമ്മൾ വണ്ടി ഇപ്പോൾ കാണുന്ന പോലെ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഉറപ്പ് പറയാൻ പറ്റില്ല. മാക്സിമം ട്രൈ ചെയ്യാൻ നോക്കാം.
അപ്പോൾ നമ്മളെ കൂടെ കുറച്ച് പേരുണ്ട്. അപ്പോൾ നമ്മൾ മോർണിംഗിൽ കാടിന്റെ ഉള്ളിൽ കൂടെ ഒരു വാക്ക്. എങ്ങനെയുണ്ട്? എക്സൈറ്റ്മെന്റിലാണോ? എല്ലാം കാണാൻ കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട് ഇച്ചുട്ടാൻ?
ബേർഡ് വാച്ചിങ് ആണ്.
അപ്പോൾ നമ്മൾ സിറ്റി കൂടെ 5 കിലോമീറ്റർ നടക്കുന്നു, നമ്മൾ കാടിന്റെ ഉള്ളിൽ കൂടെ 1 കിലോമീറ്റർ നടക്കുന്നു. ഭയങ്കര വ്യത്യാസം എന്നാണ് ചേട്ടൻ പേരെന്താണ്?
ലക്ഷ്മണൻ.
ലക്ഷ്മണൻ ചേട്ടൻ പറയണേ. കാരണം ഇപ്പോൾ ഒരുപാട് ഔഷധ ഗുണങ്ങളും ഇതൊക്കെ പൂക്കളും കാര്യങ്ങളും ഒക്കെ തേനും ഒക്കെ ഉണ്ടാവുന്ന സമയമാണ്. അപ്പോൾ ഇതേ നമുക്ക് കരിങ്കുരങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു. ഒരു ഭയങ്കര നാണക്കാര അല്ലേ?
ഇത് കുഴപ്പമില്ല, പക്ഷെ നമ്മൾ നോർമൽ കുറവ് ഇവർ ഇച്ചിരി.
അപ്പൊ നമുക്ക് ഫസ്റ്റ് മാന കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നടന്നിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് മാൻകൂട്ടത്തിനെ അടുത്തിട്ടാ ഇതേ പോണു ഇഷ്ടം പോലെ. ഇവരായിരിക്കും ഇന്നലെ വന്ന ആൾക്കാരെ അമ്മ.
എനിക്ക് തോന്നുന്നുണ്ട് കണ്ടിട്ട്.
അതെ അതെ.
അതേ ആൾക്കാരെ പോലെ. അങ്ങനെ എപ്പോഴും കൂട്ടം തെറ്റുന്നതാണ്.
നമ്മൾ സർപ്പാതി ടണലിലേക്ക് പോകാനുള്ള വഴിയാണ്. അപ്പോൾ അവിടെ 2 ഡാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കൂടെ ഒരു ടണൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് ഇതാണ്.
ഇതുക്കും ഇതുക്കും പാർക്കും
എലിഫന്റിന്റെ
ആ ആന പോയിട്ടുണ്ട്. ഇത് കൂടെ നമ്മൾ ഇതിന് ഞാൻ സൈഡ് ഗ്യാപ്പിന് സ്ഥലം നോക്കി. യാ യാ.
ആന പോയിട്ടുണ്ടെന്ന് പറയണം.
അത് നിർത്തിയത്. ഇത് ഉൾപ്പാക്കറാണ്. ആ ഭയങ്കരമായിട്ടുള്ള ശബ്ദം മരത്തിനെ കൊത്തി.
പെട്ടെന്ന് കിളികളും കാര്യങ്ങളൊക്കെ സൈലന്റ് ആയി. അവര് പറയണ, ഇയാള് പറയണത്, ചേട്ടൻ പറയണത്, കടുവനൊക്കെ കണ്ടു കഴിഞ്ഞാൽ കിളികൾ അവരൊക്കെ പെട്ടെന്ന് സൈലന്റ് ആവും. പിന്നെ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നു. യോഗ ഉണ്ടെങ്കിൽ കാണാം അല്ലേ ചേട്ടാ?
ഈ ശബ്ദം.
ഈ ശബ്ദല്ലേ? കേട്ടാ?
ഇതല്ല ലാംഗ്വേജ്.